അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹിൽ ഫായിദീന ബിറല്ലാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ റമദാനിൻ്റെ രാപ്പകലുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നും നമുക്കിവിടെ ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇബാദത്തെടുക്കുവാനും അവസരമുണ്ടായി. നമ്മുടെ റമദാൻ മാസത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഭാഗമെന്നുള്ളത് പരിശുദ്ധ ഖുർആനുമായി നമ്മൾക്കുണ്ടാകേണ്ട ബന്ധമാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിനെ കുറിച്ച് സൂചിപ്പിച്ചിടത്ത് ആ മാസത്തിൻ്റെ പ്രത്യേകതയായി തന്നെ അള്ളാഹു സൂചിപ്പിക്കുന്നത് അവിടെ പടച്ച റബ്ബിൻ്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസം എന്നാണ്. ആ മാസവുമായി നമുക്കുള്ള വല്ലാത്ത അഭേദ്യമായ ബന്ധമെന്നുള്ളത് അത് പരിശുദ്ധ ഖുർആനിനോട് കൂടി നമ്മൾ പുറത്തു കാണിക്കേണ്ടതുണ്ട്. അത് പുറത്ത് കാണിച്ചു കൊണ്ട് തന്നെ ആ ഖുർആനിനോടുള്ള സ്നേഹം നമ്മൾ പങ്കുവെക്കേണ്ടതുണ്ട്. മൊബൈലുകളിൽ ഖുർആനിൻ്റെ ആപ്ലിക്കേഷനുകൾ ലഭ്യമാണ്, ടാബുകളിൽ ലഭ്യമാണ്, എല്ലായിടത്തും ഇന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ കോപ്പികൾ സുലഭമാണ്. പക്ഷേ അതുമായി നമ്മുടെ ബന്ധം എത്രത്തോളമുണ്ട് എന്നുള്ളത് ഒരാത്മവിചാരണ നടത്തുക എന്നുള്ളത് നമുക്ക് അനിവാര്യമാണ്. ഒരു പരിശുദ്ധ റമദാൻ കഴിഞ്ഞു പോകുമ്പോൾ മിനിമം ഏറ്റവും കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസിന്റെ മിനൽ ജിന്നത്തി വന്നാസ് എന്ന ആയത്തിൽ അവസാനിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അത് ഹതഭാഗ്യവാന്മാരുടെ ലക്ഷണം തന്നെയാണ്. എല്ലാ വർഷവും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ അരികിൽ വന്നിട്ട് അത്രയും കാലം ഇറക്കപ്പെട്ട പരിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ ഇങ്ങനെ ഓതി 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 കൊടുക്കുമത്രേ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വീണ്ടും വീണ്ടും ഓതി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉറപ്പിക്കും. പക്ഷേ മരിക്കുന്ന ആ വർഷത്തിലുള്ള കഴിഞ്ഞുപോയ റമദാനിൽ രണ്ട് പ്രാവശ്യം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തിന് ഓതിക്കൊടുത്തതായി ചരിത്രത്തിൽ ഹദീസുകളിൽ രേഖപ്പെടുത്തപ്പെട്ടതായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ ഹദീസ് മാത്രം ആ ഖുർആനുമായി ബന്ധമുള്ള മുസ്ലിമിന്റെ പ്രത്യേകതയ്ക്ക് വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. മസലിൽ മുഅ്മിനില്ലദീ യഖ്റഉൽ ഖുർആന കമസലിൽ ഉത്റുഞ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു മുഅ്മിൻ അവൻ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക കൂടി ചെയ്യുന്നുണ്ട് എങ്കിൽ അവനൊരു മാതള നാരങ്ങയെ പോലെയാണ്. റീഹുഹാ ത്വയ്യിബുൻ, അതിൻ്റെ മണം നല്ല സുഗന്ധമുള്ളതാണ്. വതഅമുഹാ ഹുൽവുൻ, കഴിക്കാൻ നല്ല മധുരമുള്ളതാണ്. അതായിരിക്കണം ഒരു സത്യവിശ്വാസിയുടെ ഉപമ, അതായിരിക്കണം ഒരു മനുഷ്യന്റെ, ഒരു സത്യവിശ്വാസിയുടെ സ്വഭാവം. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആൻ ഓതാത്ത വിശ്വാസി അവൻ വിശ്വാസിയാണ്, പക്ഷേ അവൻ പരിശുദ്ധ ഖുർആൻ ഓതുന്നില്ല എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം കമസലി തംറ, അവനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ഈത്തപ്പഴത്തെ പോലെയാണ്. ഈത്തപ്പഴത്തിൻ്റെ പ്രത്യേകത എന്നുള്ളത് നമുക്കറിയാം. ലാ റീഹ ലഹ, അതിന് മണമില്ല, പ്രത്യേകിച്ച് പുറത്തേക്കൊന്നും കാണുന്നില്ല, പക്ഷേ അത് തിന്നാൻ നല്ല ഭംഗിയുള്ളതാണ്. ഈമാൻ കൊണ്ട് അവൻ്റെ ഹൃദയം പുളകിതമാകുമ്പോഴും അവൻ്റെ പ്രത്യക്ഷത്തിൽ അവൻ്റെ ഖുർആൻ പാരായണം ഇല്ലാത്തതുകൊണ്ട് അവനത്ര സൗന്ദര്യം ലഭിക്കാതെ പോകുന്ന ചില മുസ്ലിമീങ്ങളുണ്ട്. ചില ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പറയുകയാണ്, വമസലിൽ മുനാഫിഖില്ലദി യഖ്റഉൽ ഖുർആന കമസലിൽ ഉത്റുജ കമസലി റൈഹാന, ഒരു മുനാഫിക്കായിട്ടുള്ള ഒരു മനുഷ്യൻ, അവന് ഈമാനില്ല, മനസ്സിൽ കാപട്യമാണ്, പക്ഷേ അവൻ ഖുർആൻ ഓതുന്നുണ്ട്, പള്ളിയിൽ ഖുർആൻ ഓതുന്നുണ്ട്, മൊബൈലിൽ ഖുർആൻ ഓതുന്നുണ്ട്, പക്ഷേ ഈമാനില്ല എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവനൊരു റൈഹാൻ ചെടിയെ പോലെയാണ്. അവൻ അതിന്റെ മണം നല്ല മണമാണ്, ആളുകൾക്ക് കണ്ടാൽ തോന്നും ഇവൻ ഖുർആൻ ഓതുന്നവനാണല്ലോ, പക്ഷേ അതിന്റെ ത്വഅമുഹാ മുഹ്റുൻ, അതിന് പ്രത്യേകിച്ച് ഒരു മണവും അവന് പ്രത്യേകിച്ച് ഒരു രുചിയും അതിനില്ല. അതേ സമയത്ത് മുനാഫിക്കുകളിൽ ഖുർആൻ ഓതാത്ത മുനാഫിക്കുകളുണ്ട്. അവൻ തനി മുനാഫിക്കാണ് എന്ന് മാത്രമല്ല, ഖുർആനിന്റെ ശകലം അവന്റെ വായിൽ നിന്ന് വരികയുമില്ല എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ആട്ടങ്ങയെ പോലെയാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിന് മണവുമില്ല, രുചിയുമില്ല, അകവും പോക്ക് പുറവും പോക്ക്. അങ്ങനെയാകാൻ നമ്മൾ ഒരിക്കലും തന്നെ സാധ്യമാകരുത്. നേരെ മറിച്ച് ഒന്നാമത് പറഞ്ഞ വിശ്വാസി ഖുർആൻ ഓതുന്ന വിശ്വാസിയായി മാറാൻ നമ്മൾ ഈ റമദാൻ മാസത്തിലെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.